എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. നമ്മളുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ എം എസ് വേർഡിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് റെഫറൻസ് എന്ന് പറയുന്ന ടാബിലെ. അപ്പൊ അതിനകത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പൊ ആരും നമ്മൾ ഇന്നത്തെ ക്ലാസ് മിസ്സാക്കണ്ട. അധികം പേർക്കും അറിയാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ക്ലാസ് കയറി കാണുക. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. പിന്നെ നമ്മളുടെ ക്ലാസ്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബേസിക് ആയിട്ടുള്ള കുറച്ച് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഓൺലൈനായിട്ട്. അപ്പൊ അതിനെപ്പറ്റി അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് നമ്പർ കൊടുത്തേക്കാം. അപ്പൊ അതിലൊന്ന് വാട്സാപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾ റെഫറൻസ് ടാബിനെ പറ്റിയാണ് പറഞ്ഞത്. റെഫറൻസ് ടാബിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിക്കേണ്ടതായിട്ടില്ല. അതിനകത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് നാല് പേരുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ ടേബിൾ ഓഫ് കണ്ടന്റ് കംപ്ലീറ്റ് ചെയ്തിരുന്നു. ഇനിയിപ്പോ അടുത്തതായിട്ട് നമുക്ക് പഠിക്കേണ്ടത് അടുത്ത ഫുട് നോട്ട്സ് എന്ന് പറയുന്ന ഗ്രൂപ്പില് ഇൻസേർട്ട് ഫുട് not എന്ന് പറയുന്നതാണ് നമുക്ക് ആവശ്യം. അതായത് ഇൻസേർട്ട് ഫുട് നോട്ടും വേണം, അതുപോലെ തന്നെ ഇൻസേർട്ട് എൻഡ് ഫുട്ട് നോട്ടും നമുക്ക് ആവശ്യമാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടും നമുക്ക് കാണാൻ സാധിക്കും, ഇൻസേർട്ട് ഫുട് നോട്ടും അതുപോലെ ഇൻസേർട്ട് എൻഡ് ഫുട്ട് നോട്ടും. അതായത് ഫുട് നോട്ടും എൻഡ് നോട്ടും, എൻഡ് not എന്നാണ് പറയുന്നത്. അപ്പൊ എന്തിനാണ് നമ്മൾ ഈ ഫുട്ട് നോട്ടും അതുപോലെ തന്നെ എൻഡ് നോട്ടും ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് ഫുട്ട് not എന്ന് പറഞ്ഞാല് നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ ഒരു ഡോക്യുമെന്റിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ മാറ്ററിനെ സംബന്ധിച്ച് നമുക്ക് extra piece of information add ചെയ്യാനാണ് ഈ പറയുന്ന ഫുട്ട് not ആണെങ്കിലും എൻഡ് not ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു ആപ്ലിക്കേഷൻ ഫോം നോക്കുവാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്ക്, സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്ക് ഒക്കെ നോക്കുവാണെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും, ചില വാക്കുകളുടെ മുകളിലായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഒരു നമ്പറോ അല്ലെങ്കിൽ സിമ്പലോ കൊടുത്തിട്ട് അതിനെപ്പറ്റിയുള്ള എക്സ്ട്രാ പീസ് ഓഫ് ഇൻഫർമേഷൻ ആ പേജിന്റെ തൊട്ട് താഴെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ കൊടുക്കുന്ന എക്സ്ട്രാ പീസ് ഓഫ് ഇൻഫർമേഷൻ ആണ് നമ്മൾ ഈ പറയുന്ന ഫുട്ട് not അല്ലെങ്കിൽ എൻഡ് not എന്ന് പറയുന്നത്. അപ്പൊ രണ്ടും സിമിലർ അല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട് ഈ ഫുട്ട് നോട്ടിലും എൻഡ് നോട്ടിലും. അപ്പം ഫുട്ട് not എന്ന് പറഞ്ഞാല് നമുക്ക് എങ്ങനെ ആഡ് ചെയ്യാമെന്ന് നോക്കാം. അതായത് എക്സ്ട്രാ പീസ് ഓഫ് ഇൻഫർമേഷൻ ആണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ജസ്റ്റ് ഇതിനകത്ത് ഈ വീഡിയോ എന്ന് പറയുന്ന കാര്യത്തിനെ ഒന്ന് ഫുട്ട് നോട്ടായിട്ട് ആഡ് ചെയ്യാൻ പോവാണ്. അതായത് ഈ വീഡിയോ എന്ന് പറയുന്ന ഇതിനെ പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് ഫുട്ട് നോട്ടായി കൊടുക്കണം. അപ്പം ആദ്യം ചെയ്യേണ്ട കാര്യം, ഫുട്ട് നോട്ടായിട്ട് നമുക്ക് സെറ്റ് ചെയ്യേണ്ട ആ ഒരു വാക്കിനെ സെലക്ട് ചെയ്യണം. അപ്പൊ ഇവിടെ ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആയിട്ട് ഈ വീഡിയോ എന്ന് പറയുന്ന വാക്കിനെ ഒന്ന് സെലക്ട് ചെയ്തു. എനിക്ക് അതിനെയാണ് ഫുട്ട് നോട്ടായിട്ട് കൊടുക്കേണ്ടത്. അതായത് വീഡിയോ എന്ന് പറയുന്ന കാര്യത്തെ പറ്റിയുള്ള എക്സ്ട്രാ പീസ് ഓഫ് ഇൻഫർമേഷൻ നമുക്ക് കൊടുക്കണം. അതാണ് ഫുട്ട് നോട്ട്. അപ്പൊ ഫസ്റ്റ് വൺ സെലക്ട് ചെയ്തു. ഇനി നമുക്ക് റെഫറൻസ് ടാബില് രണ്ടാമത്തെ ഗ്രൂപ്പ് ഫുട്ട് നോട്ട് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ചില സിസ്റ്റത്തിൽ ഫുട്ട് നോട്ട് എന്ന് മാത്രമേ ഉണ്ടായിരിക്കൂ. ചിലപ്പം നമ്മളുടെ സിസ്റ്റം വിൻഡോസ് ഇലവൻ ആയതുകൊണ്ട് അതിനകത്ത് ഇൻസേർട്ട് ഫുട്ട് നോട്ട് എന്നാണ്. അപ്പൊ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ആ ടൈമിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്, ഞാൻ സെലക്ട് ചെയ്ത വാക്ക് ഇരിക്കുന്ന പേജിന്റെ ഏറ്റവും അവസാനം അതിന്റെ താഴെ ഒരു നമ്പർ വൺ എന്നും പറഞ്ഞു വന്നിട്ടുണ്ട്. ഒരു നീളത്തിലൊരു വരയും നമുക്ക് കാണാം. നീളത്തിൽ അങ്ങേയറ്റം വരെ നീളുന്ന വരയല്ല, ഒരു ചെറിയൊരു വരയും അതിന്റെ തൊട്ട് താഴെ വൺ എന്ന് കാണാം. അപ്പം നമുക്ക് വീഡിയോയെ പറ്റി എന്താണ് എക്സ്ട്രാ ഇൻഫർമേഷൻ കൊടുക്കേണ്ടത് അത് ജസ്റ്റ് താഴോട്ട് ടൈപ്പ് ചെയ്യുക. അപ്പൊ ഞാൻ ജസ്റ്റ് ചുമ്മാ ഒരു കാര്യം ഒന്ന് ടൈപ്പ് ചെയ്തേ ഉള്ളൂ. അപ്പൊ ഇതിനെയാണ് നമ്മൾ ഫുട്ട് നോട്ട് എന്ന് പറയുന്നത്. ഇനി നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ വാക്ക്, അതായത് ഫുട്ട് നോട്ടായിട്ട് കൊടുക്കാൻ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ വാക്ക് നോക്കുവാണെങ്കിൽ അതിന്റെ മുകളിൽ ഒരു നമ്പർ വൺ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അതായത് നമ്പർ വൺ, ആ വൺ തന്നെയാണ് ഈ താഴെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ വൺ എന്നുള്ള അതിന്റെ മുകളിലോട്ട് മൗസ് കൊണ്ട് വെച്ചപ്പോ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്താണ് നമ്മൾ ഫുട്ട് നോട്ട് കൊടുത്തിരിക്കുന്നത്. ആ വൺ എന്ന് പറയുന്ന കാര്യത്തെ പറ്റി നമ്മൾ എന്ത് ഫുട്ട് നോട്ടാണ് കൊടുത്തിരിക്കുന്നത് അത് നമുക്ക് അവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണാനായിട്ട് സാധിക്കും. സിമ്പിൾ ആണ്, ഒരു പ്രയാസമില്ല. അപ്പൊ ഒന്നും കൂടെ കാണിച്ചു തരാം. നമുക്ക് ഫുട്ട് നോട്ടായിട്ട് കൊടുക്കേണ്ട വാക്കിനെ സെലക്ട് ചെയ്യുക, റെഫറൻസ് ടാബിൽ നിന്നും ഇൻസേർട്ട് ഫുട്ട് നോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം രണ്ടാമത്തെ വാക്ക് തൊട്ട് താഴെ വന്നിട്ടുണ്ട്, ഫുട്ട് നോട്ടായിട്ട് താഴെ വന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ വാക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ വാക്കിന്റെ മുകളിൽ നമ്പർ ടു എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഫുട്ട് നോട്ട്. ഫുട്ട് നോട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന വാക്ക് ഏത് പേജിലാണോ ആ പേജിന്റെ അവസാനമായിരിക്കും ഫുട്ട് നോട്ട് വന്നിരിക്കുന്നത്. അതായത് ഈ വീഡിയോ എന്ന് പറയുന്ന ആദ്യത്തെ ഫുട്ട് നോട്ട് കൊടുത്തത് ഒന്നാമത്തെ പേജിലാണെങ്കിൽ ഒന്നാമത്തെ പേജിന്റെ അവസാനമായിരിക്കും ഫുട്ട് നോട്ട് വരുന്നത്. ഇനി ഞാൻ അടുത്ത വാക്ക് അടുത്ത പേജിന്റെ അടുത്ത പേജിലാണ് സെറ്റ് ചെയ്തത്. രണ്ടാമത്തെ പേജിലാണെങ്കിൽ ആ രണ്ടാമത്തെ പേജിന്റെ അവസാനമായിരിക്കും വരുന്നത്. അപ്പൊ ഫുട്ട് നോട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന വാക്ക് ഏത് പേജിലാണോ ആ പേജിന്റെ അവസാനമായിരിക്കും ഫുട്ട് നോട്ട് വരുന്നത്. ആ കാര്യം നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഇനി നമുക്ക് ഈ ഒരു ഫുട്ട് നോട്ടിനെ ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട്, നമുക്കിത് വേണ്ട, വേണ്ടെങ്കിൽ നമുക്കതിനെ കളയാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് എന്ത് ചെയ്യണമെന്ന് നോക്കാം. ഫുട്ട് നോട്ട് ഡിലീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ വീഡിയോ എന്ന് പറയുന്ന കാര്യത്തിനെയാണ് ആദ്യം ഫുട്ട് നോട്ടാക്കി സെറ്റ് ചെയ്തത്. അതിന്റെ മുകളിൽ ഒരു നമ്പർ വണ്ണും കാണാം. അപ്പൊ ഈ നമ്പർ വൺ എന്നുള്ളതിനെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്തൊന്ന് സെലക്ട് ചെയ്യുക. അതായത് ആ നമ്പർ മാത്രം ഒന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് കീബോർഡിലെ ഡിലീറ്റ് കീ പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ വൺ അവിടുന്ന് പോയിട്ടുണ്ട്. തൊട്ട് താഴെ നമുക്ക് നോക്കുമ്പം നമ്മളുടെ ഒന്നാമത്തെ ഫുട്ട് നോട്ടും അവിടുന്ന് പോയിട്ടുണ്ട്. ഇനി അടുത്തത് രണ്ടാമത്തെ ഫുട്ട് നോട്ടായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ പവർഫുൾ എന്ന് പറയുന്ന വേർഡിനെയാണ്. അപ്പം നേരത്തെ അവിടെ രണ്ടായിരുന്നു, കാരണം ആദ്യം നമ്മളൊരു ഫുട്ട് not കൊടുത്തായിരുന്നു. അപ്പൊ നമ്മൾ അതിനെ ഡിലീറ്റ് ചെയ്തപ്പം ഈ രണ്ട് മാറി അവിടെ ഒന്ന് വന്നു. കാരണം ഇപ്പൊ ഒരു ഫുട്ട് നോട്ടേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ ഈ നമ്പർ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക, ഡ്രാഗ് ചെയ്യുക. നമ്പർ സെലക്ട് ചെയ്തു, എന്നിട്ട് കീബോർഡിലെ ഡിലീറ്റ് കീ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാം ആ രണ്ട് ഫുട്ട് നോട്ടും പോയിട്ടുണ്ട്. അപ്പൊ സിമ്പിൾ ആണ് ഫുട്ട് not കൊടുക്കാനും ഫുട്ട് നോട്ടിനെ കളയാനും. ജസ്റ്റ് ഒന്നും കൂടെ പറയാം, ഫുട്ട് not കൊടുക്കേണ്ട വാക്കിനെ ആദ്യം സെലക്ട് ചെയ്യുക, റെഫറൻസ് ടാബിൽ നിന്നും ഇൻസേർട്ട് ഫുട്ട് not എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു നമ്പർ വരും. നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന വേർഡിന്റെ മുകളിൽ ഒരു നമ്പർ വരും, ആ പേജിന്റെ അവസാനവും നമ്പർ വരും. ഇനി അവിടോട്ട് നമുക്ക് എന്താണ് എക്സ്ട്രാ പീസ് ഓഫ് ഇൻഫർമേഷൻ കൊടുക്കേണ്ടത് അത് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി കളയാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ മുകളിൽ വന്നിരിക്കുന്ന നമ്പർ, അതായത് നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത വേർഡിന്റെ മുകളിൽ ഒരു നമ്പർ കാണും. ആ നമ്പർ സെലക്ട് ചെയ്യുക, കീബോർഡിലെ ബാക്ക് സ്പേസ് കീ അല്ലെങ്കിൽ ഡിലീറ്റ് കീ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ആ ഫുട്ട് ഫുട്ട് not അവിടുന്ന് പോയിട്ടുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എൻഡ് നോട്ടാണ്. എൻഡ് not എന്ന് പറഞ്ഞാല് രണ്ടും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പൊ എന്താണ് എന്ന് നമുക്ക് നോക്കാം. എൻഡ് not എന്ന് പറഞ്ഞാൽ സെയിം ആണ്, എക്സ്ട്രാ പീസ് ഓഫ് ഇൻഫർമേഷൻ ആണ് എന്ന് പറഞ്ഞു. പക്ഷെ വ്യത്യാസം എന്തെന്ന് പറഞ്ഞാല് നമ്മളൊരു വാക്കിനെ സെലക്ട് ചെയ്തു, അതിനുശേഷം എൻഡ് not, ഇവിടെ ഇൻസേർട്ട് എൻഡ് not എന്നാണ്, ചില സിസ്റ്റത്തിൽ വെറും എൻഡ് not എന്നേ കാണത്തുള്ളൂ. അപ്പൊ ഞാൻ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് സാധി കാണാൻ സാധിക്കുന്നത് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന വാക്ക് ഏത് പേജിലും ആയിക്കോട്ടെ, പക്ഷേ എൻഡ് not വരുന്നത് ആ ഒരു ഡോക്യുമെന്റിന്റെ ഏറ്റവും അവസാനത്തെ പേജിലായിരിക്കും. അതായത് ഡോക്യുമെന്റ് അവസാനിക്കുന്നതിന്റെ അടുത്തതായിട്ടാണ് എൻഡ് not വരുന്നത്. അപ്പൊ ഞാൻ സെലക്ട് ചെയ്ത വാക്കെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പേജിലെ ആയിരുന്നു, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നതായിരുന്നു. ഒന്നാമത്തെ പേജിലെ വാക്ക് സെലക്ട് ചെയ്താലും രണ്ടാമത്തെ പേജിലെ വാക്ക് സെലക്ട് ചെയ്താലും നമ്മൾ എവിടെ സെലക്ട് ചെയ്തെന്ന് പറഞ്ഞാലും എൻഡ് not വരുന്നത് ആ ഒരു ഡോക്യുമെന്റ് അവസാനിക്കുന്ന ഭാഗത്തായിരിക്കും വരുന്നത്. പക്ഷെ നമ്മൾ ഇൻസേർട്ട് ഫുട്ട് not കൊടുത്തപ്പം നമ്മൾ സെലക്ട് ചെയ്യുന്ന വാക്ക് ഏത് പേജിലാണോ ആ പേജിന്റെ അവസാനമായിരിക്കും ഫുട്ട് not വരുന്നത്. എൻഡ് not എന്ന് പറഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന കാര്യം ഏത് പേജിലും ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഏത് പേജിലാണെങ്കിലും നമ്മുടെ ഡോക്യുമെന്റ് അവസാനിക്കുന്ന ആ ഒരു സ്ഥലത്തായിരിക്കും എൻഡ് not വരുന്നത്. അപ്പൊ അതാണ് വ്യത്യാസം. പിന്നെ കളയാൻ സെയിം പ്രൊസീജിയർ ആണ്, നേരത്തെ ചെയ്ത പോലെ ആ നമ്പറിനെ സെലക്ട് ചെയ്യുക, എന്നിട്ട് ഡിലീറ്റ് കീ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പം ഫുട്ട് not ആണെങ്കിലും എൻഡ് not ആണെങ്കിലും അത് ഡിലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പഠിക്കാനുണ്ട്, അതായത് ഇൻസേർട്ട് ക്യാപ്ഷൻ എന്ന് പറയും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നാലാമത്തെ ഗ്രൂപ്പിലാണ് നമുക്ക് ഇൻസേർട്ട് ക്യാപ്ഷൻ എന്ന് പറയുന്നത് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇൻസേർട്ട് ക്യാപ്ഷൻ എന്ന് പറഞ്ഞാൽ അത് പറയുന്ന പോലെ തന്നെ നമ്മൾ സാധാരണ ഒരു ഡോക്യുമെന്റിൽ എന്തെങ്കിലുമൊക്കെ ഒബ്ജക്റ്റുകളെ നമ്മൾ പ്ലേസ് ചെയ്യും. അതായത് ഇമേജോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഷേപ്പുകളൊക്കെ വരയ്ക്കുമ്പം നമ്മൾ അതിന്റെ തൊട്ട് താഴെ ക്യാപ്ഷൻ കൊടുക്കാറില്ലേ? നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ കാണുന്ന പോലെ ഫിഗർ വൺ അല്ലെങ്കിൽ ഫിഗർ എ അല്ലെങ്കിൽ ഫിഗർ ബി എന്ന് കൊടുക്കില്ലേ? ആ സെയിം പ്രൊസീജിയർ ആണ് ഇവിടെ ഇൻസേർട്ട് ക്യാപ്ഷൻ എന്ന് പറയുന്നത്. നമ്മളൊരു ഒബ്ജക്റ്റ് വരയ്ക്കുവാണെങ്കിൽ നമ്മൾ ഇൻസേർട്ട് എടുത്തു, ഷേപ്സിൽ നിന്നും ഞാൻ ചുമ്മാ ഒരു ഷേപ്പ് എടുത്ത് ഒരു പടം വരച്ചു. നമ്മൾ ക്യാപ്ഷൻ കൊടുക്കാനായിട്ട് ആദ്യം ഒരു ഫിഗർ വരച്ചു. ഇനി ജസ്റ്റ് ആ ഫിഗറിനെ ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അതിന്റെ മുകളിൽ എവിടെയെങ്കിലും ഒന്ന് മൗസ് കൊണ്ടുവച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റെഫറൻസ് ടാബ് സെലക്ട് ചെയ്യുക. അതിൽ നിന്നും ഇൻസേർട്ട് ക്യാപ്ഷൻ എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ക്യാപ്ഷന്റെ പേജ് വരും. അപ്പൊ ജസ്റ്റ് അതിനകത്തെ കാര്യങ്ങളെല്ലാം നമ്മളൊന്ന് വായിച്ചു നോക്കുക. ക്യാപ്ഷൻ ഫിഗർ വൺ എന്നാണ് ബൈ ഡിഫോൾട്ട് ആയിട്ട് വരുന്നത്. ഇനി അതിന്റെ തൊട്ട് താഴെ ലേബൽ എന്നുള്ളിടത്ത് ഫിഗറാ കിടക്കുന്നത്. അപ്പൊ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഇക്വേഷൻ ഉണ്ട്, ഫിഗർ ഉണ്ട്, ടേബിൾ ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇക്വേഷൻ വേണമെങ്കിൽ ഇക്വേഷൻ സെലക്ട് ചെയ്യുക. അതായത് ഇക്വേഷൻ വൺ എന്ന് പേര് വരണമെങ്കിൽ, ഫിഗർ വൺ എന്ന് വരണമെങ്കിൽ ഫിഗർ ചൂസ് ചെയ്യുക, ടേബിൾ വൺ എന്ന് വരണമെങ്കിൽ ടേബിൾ ചൂസ് ചെയ്യുക. ഇനി അതിന് തൊട്ട് താഴെ പൊസിഷൻ ഉണ്ട്. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എബോവ് സെലക്ടഡ് ഐറ്റം ഉണ്ട്, ബിലോ സെലക്ടഡ് ഐറ്റം ഉണ്ട്. അതായത് നമ്മൾ സെലക്ട് ചെയ്ത ഫിഗറിന്റെ മുകളിൽ വരണോ ഫിഗർ വൺ എന്നുള്ളത്, താഴെ വരണോ ഫിഗർ വൺ എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഞാനിപ്പോ ജസ്റ്റ് ബിലോ ചൂസ് ചെയ്യുവാണ്. ഇനി അടുത്തത് നമ്മളിവിടെ പറഞ്ഞു ഇതിനകത്ത് ഇക്വേഷൻ, ഫിഗർ, ടേബിൾ ഉണ്ടെന്ന്. അപ്പൊ ഇതല്ലാതെ മറ്റേതെങ്കിലും കാര്യം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇതിനകത്ത് ന്യൂ ലേബൽ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഈ ലേബലിന്റെ അവിടെ നമുക്ക് എന്താണ് വേണ്ടത് ആ കാര്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് പിക്ചർ എന്ന് ടൈപ്പ് ചെയ്തു, ഓക്കെ കൊടുത്തു. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് പുതിയൊരു കാര്യം കൂടെ വന്നു, പിക്ചർ. അപ്പൊ അങ്ങനെ നമുക്ക് ഇതിനകത്ത് ഇല്ലാത്ത കാര്യത്തിനെ ആഡ് ചെയ്ത് കൊടുക്കാനും പറ്റും, നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് ഏത് വേണേലും കൊടുക്കാനും പറ്റും, സെലക്ട് ചെയ്യാനും പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല, ഓക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്കിവിടെ ഒരു ടെക്സ്റ്റ് ബോക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, ഫിഗർ വൺ എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ജസ്റ്റ് വെളിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫിഗർ വൺ എന്നത് സെറ്റ് ആയിട്ട് അവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേണ്ട, നമുക്കിത് കളയണമെങ്കിൽ ഈ ഒരു ടെക്സ്റ്റ് ബോക്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് സെലക്ട് ആയിട്ടാണ് വരുന്നത്. ഇനി കീബോർഡിലെ ഡിലീറ്റ് കീ പ്രസ് ചെയ്ത് കഴിയുമ്പം നമുക്കത് കളയാനായിട്ട് പറ്റും. അപ്പൊ ആ ലേബൽ നമുക്ക് ചേഞ്ച് ചെയ്യാനും പറ്റും, നമുക്കതിനെ കളയാനും പറ്റും, ലേബൽ കൊടുക്കാനും പറ്റും. ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം. ഷേപ്പ് ഒന്ന് സെലക്ട് ചെയ്യുക, റെഫറൻസ് ടാബ് എടുക്കുക, അതിൽ നിന്നും ഇൻസേർട്ട് ക്യാപ്ഷൻ എടുക്കുക. ഈ ഒരു ലേബൽ എന്നുള്ളിടത്ത് നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചൂസ് ചെയ്യാം. പൊസിഷൻ ചൂസ് ചെയ്യുക, പുതിയ ലേബൽ വേണേൽ പുതിയ പേര് കൊടുക്കുക, ഓക്കെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതിനകത്തെ കാര്യങ്ങളെല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാം നമ്മുടെ ആ ഒരു ക്യാപ്ഷൻ വന്നിട്ടുണ്ട്. മുകളിൽ വേണമെങ്കിൽ മുകളിൽ വരും, താഴെ വേണമെങ്കിൽ താഴെ വരും. ഇനിയിപ്പോ താഴെ വന്നതിനെ നമുക്ക് വേണമെങ്കിൽ മുകളിൽ കൊണ്ടുപോകാനും പറ്റും. ഇങ്ങനെ ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക, ഒരു കുരിശു പോലെ വരും. അത് വന്നു കഴിയുമ്പോൾ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് ഇങ്ങനെ വലിച്ചുകൊണ്ട് നമുക്ക് എവിടെ വേണോ അവിടെ കൊണ്ടിങ്ങനെ വെക്കാനായിട്ട് സാധിക്കും. ഇതിനകത്ത് എന്തെങ്കിലും നമുക്ക് എഴുതണമെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ബാക്കി കാര്യം നമ്മളിങ്ങനെ അങ്ങ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, അതിന്റെ പേരെന്താണെന്നോ ഒക്കെ വേണമെങ്കിൽ.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു റെഫറൻസ് എന്ന് പറയുന്ന ടാബിലെ വളരെ പ്രധാനപ്പെട്ട കാര്യം. അതായത് table of content, footnote, endnote, insert. എല്ലാവരും നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അധികം അറിയാത്ത ഒരു രണ്ട് മൂന്ന് ടോപ്പിക്സ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഫുട് നോട്ടും അതുപോലെ എൻഡ് നോട്ടും ഇൻസേർട്ട് ക്യാപ്ഷനും ഒക്കെ ഇപ്പൊ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പൊ എല്ലാവരും ക്ലാസ്സുകൾ കാണുക, കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു, നിങ്ങൾക്ക് അത് എളുപ്പമായോ എന്ന് കൂടെ പറയുക. നാളെ ഇപ്പൊ നല്ലൊരു അടിപൊളി ക്ലാസ്സുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.